പാലക്കാട് two point O ആണ്. പാലക്കാടിനെ ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രിയങ്കരനായ ആര്യാടൻ ഷൗക്കത്ത് ഇവിടുന്ന് വിജയിക്കാൻ പോവാണ്. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്, എഴുത്തുകാരനാണ്, ചിന്തകനാണ്, പ്രഭാഷകനാണ്, ഒപ്പം പൊതുപ്രവർത്തകനാണ്. കേരളത്തിൽ അടയാളത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ശബ്ദം നിലമ്പൂരിന് വേണ്ടി നിയമസഭയിൽ മുഴങ്ങും. അല്ല, ഒമ്പതര വർഷമായി നാട് ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ തീർച്ചയായിട്ടും സംസ്ഥാനത്തുണ്ട്. ഇൻകംബൻറ്റ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വലിയ ജനവികാരമുണ്ട്. ആ ജനവികാരം യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള വോട്ടായിട്ട് ഇവിടെ മാറാൻ പോവുകയാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ആ വികാരമുണ്ട്. അത് പാലക്കാട് തെളിഞ്ഞതാണ്. ചേലക്കരയിൽ മുപ്പത്താറായിരത്തോളം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം അവരുടേത് പതിനായിരത്തോളം മാത്രമായിട്ട് ചുരുങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ പിണറായി സർക്കാരിനെതിരെയുള്ള ജനവികാരത്തെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ രണ്ട് ചായ കൊടുക്കും ഇവിടെ, എന്നെ നന്നായി പൊക്കി പറഞ്ഞിട്ടുണ്ട്.
അല്ല, ബാക്കി പറഞ്ഞ നമ്മൾ കണ്ടതാ.
അതെ,
നിലമ്പൂര് ശരിയാണ്, കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനും നിലമ്പൂർ ടച്ച് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം വലിയ രാഷ്ട്രീയ യുദ്ധമാണ് നടക്കുന്നത്. ഇപ്പോൾ ഞങ്ങളോട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ഞങ്ങൾ ചോദിച്ചു ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറില് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സാമ്പിൾ വെടിക്കെട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് സെമി ഫൈനലാണ് എന്നാണ്. എന്താണ് സന്ദീപേട്ടന് പറയാനുള്ളത്?
നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച ഒരു ആശങ്കയും ഞങ്ങൾക്കില്ല. ഇവിടെ യു ഡി എഫിൻ്റെ അത്യുജ്വലമായിട്ടുള്ള വിജയം ഉണ്ടാകും. പാലക്കാട് two point O ആണ്. പാലക്കാടിനെ ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രിയങ്കരനായ ആര്യാടൻ ഷൗക്കത്ത് ഇവിടുന്ന് വിജയിക്കാൻ പോവാണ്. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്, എഴുത്തുകാരനാണ്, ചിന്തകനാണ്, പ്രഭാഷകനാണ്, ഒപ്പം പൊതുപ്രവർത്തകനാണ്. കേരളത്തിൽ അടയാളത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ശബ്ദം നിലമ്പൂരിന് വേണ്ടി നിയമസഭയിൽ മുഴങ്ങും. ആ കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനവുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഫലം എന്തായാലും ലഭിക്കും.
തീർച്ചയായിട്ടും. ഇപ്പോൾ Sandeep Varier എന്നുള്ളൊരു കോൺഗ്രസ്സുകാരൻ എന്ന് തന്നെ പറയാം, കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേർന്നത് മുതൽ വളരെ ഒരു ലക്കി ചാമായിട്ട് തോന്നിയിട്ടുണ്ട്. അത് പറയാൻ കാരണം ഇപ്പോൾ പാലക്കാട് അതിന് ഉദാഹരണമാണ്. അത് ഇറങ്ങിക്കളിച്ച Sandeep Varier വന്ന ഒരു രംഗത്ത് വിജയം കൈവരിക്കാതെ പോയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ നിലമ്പൂർ മണ്ണിലെത്തിയിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ ആ ഒരു വിജയ ഫാക്ടർ ഇപ്പോൾ എത്രത്തോളം ഉണ്ടെന്നാണ് ഇപ്പോൾ തോന്നുന്നത്?
പിന്നെ രണ്ട് ചായ കൊടുക്കും ഇവിടെ, എന്നെ നന്നായി പൊക്കി പറഞ്ഞിട്ടുണ്ട്.
അല്ല, ബാക്കി പറഞ്ഞ നമ്മൾ കണ്ടതാ.
അതെ, അല്ല, പിന്നെ യു ഡി എഫ് പ്രവർത്തകരെ അത്യധ്വാനം, ഇവിടുത്തെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന യു ഡി എഫിൻ്റെ സംഘടനാശേഷി, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ K P C C president ഉൾപ്പെടെ ഇവിടുത്തെ D C C president Joy ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ലീഗിൻ്റെ നേതൃത്വം, അതുപോലെ തന്നെ പാണക്കാട് സാദിഖലി തങ്ങളുടെ ആ ശീർഷമായിട്ടുള്ള നേതൃത്വം, ഇതൊക്കെ തീർച്ചയായിട്ടും യു ഡി എഫിനെ ഇവിടെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ആ
അതൊക്കെയാണ് യു ഡി എഫിൻ്റെ വിജയരഹസ്യം. അല്ലാതെ Sandeep Varier അതിലൊരു ഘടകമേ അല്ല.
പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ചോദിക്കണം. കാരണം ഈ Pinarayi Vijayan എതിരെയുള്ള ഒരു ട്രെൻഡ് അതിപ്പോൾ കുറച്ച് കാലമായിട്ട് കൂടിക്കൂടി വരികയാണ് പല പല വിഷയങ്ങളിൽ. ഏഹ് അപ്പോൾ Pinarayi Vijayan എതിരെയുള്ളൊരു ജനവികാരം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം റിഫ്ലക്റ്റ് ആവും? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രത്തോളം അത് റിഫ്ലക്റ്റ് ആവുന്നുണ്ട്?
അല്ല, ഒമ്പതര വർഷമായി നാട് ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ തീർച്ചയായിട്ടും സംസ്ഥാനത്തുണ്ട്. ഇൻകംബൻ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വലിയ ജനവികാരമുണ്ട്. ആ ജനവികാരം യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള വോട്ടായിട്ട് ഇവിടെ മാറാൻ പോവുകയാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ആ വികാരമുണ്ട്. അത് പാലക്കാട് തെളിഞ്ഞതാണ്. ചേലക്കരയിൽ മുപ്പത്താറായിരത്തോളം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം അവരുടേത് പതിനായിരത്തോളം മാത്രമായിട്ട് ചുരുങ്ങുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ പിണറായി സർക്കാരിനെതിരെയുള്ള ജനവികാരത്തെ സൂചിപ്പിക്കുന്നതാണ്. മറ്റൊന്ന്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ ലഭിക്കുന്നില്ല. ഇപ്പോൾ റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ മണ്ണെണ്ണ കിട്ടാനില്ല. സാധാരണക്കാരായ ആളുകൾക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. ക്ഷേമ പെൻഷനുകൾ മാസങ്ങളോളം വൈകുന്നു. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിലാഴ്ത്തിയിട്ടുണ്ട്. വല്ലാത്തൊരു വറുതിയുടെ കാലത്ത് സർക്കാർ നൽകേണ്ട ആനുകൂല്യങ്ങൾ കൂടി നൽകാതിരിക്കുകയും അതേസമയം സംസ്ഥാന സർക്കാർ നേതൃത്വം കൊടുക്കുന്ന Pinarayi Vijayan ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും ഒരു ആനുകൂല്യങ്ങളും ഒരു മാസം പോയിട്ട് ഒരു മണിക്കൂർ പോലും ഒരു മിനിറ്റ് പോലും മുടങ്ങാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അവരുടെ ആ വലിയ പ്രയാസം അത് സർക്കാരിനെതിരെയുള്ള ഒരു മാൻഡേറ്റായിട്ട് തിരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്താൻ പോവുകയാണ്.
മറ്റൊരു കാര്യം, കോൺഗ്രസ് നേതാക്കളോടുള്ള പോലീസിൻ്റെ നടപടികൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിൽ ഏറ്റവും സുപ്രധാനമായിട്ട് പോയതാണ് രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനെതിരെ വന്ന ഈ പെട്ടി വിവാദമൊക്കെ. അപ്പോൾ ഈ പോലീസിൻ്റെ ഈ ഒരു സമീപനം, കോൺഗ്രസ് നേതാക്കളോടുള്ള സമീപനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തെരഞ്ഞെടുപ്പ് കാലമാവുന്ന സമയത്ത് എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെയും മറ്റു വാഹനങ്ങളുമൊക്കെ പരിശോധിക്കാൻ പോലീസിനും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കും അവകാശമുണ്ട്. ആ അവകാശത്തെയൊന്നും ഞങ്ങൾ ആരും ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷേ ഏകപക്ഷീയമായി ചെറി പിക്കിംഗ് നടത്തി രാഹുലിനെയും ഷാഫിയെയും ടാർഗറ്റ് ചെയ്യുന്ന ഒരു സമീപനം സ്വീകരിക്കുകയും ജനപ്രതിനിധികളെന്ന യാതൊരു തരത്തിലുള്ള മാന്യതയും കൊടുക്കാതെ അവരെ അവഹേളിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് സ്വാഭാവികമായിട്ടുണ്ടായിട്ടുള്ള ഒരു ഒരു രോഷപ്രകടനം മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ സംസ്ഥാന സർക്കാർ അവരുടെ ഗവൺമെൻറ് മെഷീനറി ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അവർക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുമെന്ന് ഞങ്ങൾക്കറിയാം. അതിൻ്റെ ഭാഗമായി നടത്തുന്ന ഇത്തരം വില കുറഞ്ഞ, നിലവാരം കുറഞ്ഞ ശ്രമങ്ങളെ നിലമ്പൂരിലെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളും.
അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ കോമ്പറ്റീഷൻ വരാൻ പോകുന്നത് ഏത് ഘടകമായിരിക്കും? അത് PV Anvar എന്നുള്ളൊരു ഘടകം എത്രത്തോളം ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തുമെന്നാണ് തോന്നുന്നത്?
ഈ തെരഞ്ഞെടുപ്പ് L D F U D F പോരാട്ടമാണ്. ആ പോരാട്ടത്തിനിടയിൽ മറ്റൊരു ഘടകങ്ങൾക്കും പ്രസക്തിയില്ല. ഇവിടെ നോമിനേഷൻ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഈ ഇലക്ഷൻ ഫൈറ്റ് എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള L D F U D F പോരാട്ടമാണ്. അതിൽ യു ഡി എഫിന് മികച്ച വിജയം ഉണ്ടാവും.
അവസാനമായിട്ട് ചോദിക്കട്ടെ, ആര്യാടൻ ഉണ്ടാക്കി വെച്ചൊരു ലെഗസി എന്ന് നമ്മൾ കേട്ടായിരുന്നു. ഇവിടെ എന്നോട് ഒരാൾ പറഞ്ഞത് ആ കുടുംബത്തിൻ്റെ വാതിലുകൾ അടയാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വാക്ക് ഭയങ്കരമായിട്ട് ഹൃദയസ്പർശിയായിട്ട് തോന്നി. എന്താണ് ആ ഒരു കുടുംബത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ, എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് ഇവിടെ വന്ന് കണ്ടതിന് ശേഷം?
ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ ഒരു ഒരു വലിയ സ്റ്റാൾവാർട്ടായിരുന്നു. അപ്പം അദ്ദേഹം നമുക്കറിയാം, ഏകദേശം നാല് പതിറ്റാണ്ട് കാലത്തോളം നീളുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഒരു നിയമസഭാ അംഗം എന്നുള്ള നിലയ്ക്കും മന്ത്രി എന്നുള്ള നിലയ്ക്കുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സപര്യ അത് നിലമ്പൂരിൻ്റെ വികസനത്തിൽ വലിയ പ്രാധാന്യം, വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ നിലമ്പൂരിനെ ഇന്ന് കാണുന്ന നിലമ്പൂരാക്കി മാറ്റിയതിന് പുറകിൽ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ദീർഘദർശിയായിട്ടുള്ള ധിഷണാശാലിയായിട്ടുള്ള ആ നേതാവിൻ്റെ പങ്കാളിത്തം, അദ്ദേഹത്തിൻ്റെ സംഭാവന അത് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ ഇപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്. നിലമ്പൂർ എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലേക്ക് വരുന്ന രണ്ട് പേരുകൾ, ഒന്ന് നിലമ്പൂർ തേക്കും, മറ്റൊന്ന് ആര്യാടൻ മുഹമ്മദുമാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു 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 വലിയ സ്വീകാര്യത ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ലെഗസി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഗേറ്റ് ഒരിക്കലും അടയ്ക്കാറില്ല എന്നുള്ളത് സത്യമാണ്. ആ വാതിലുകൾ നിലമ്പൂരിലെ ഏതൊരു ജനങ്ങൾക്കും ആ വീടിൻ്റെ അടുക്കള വരെ കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം അത് ഏത് അർദ്ധരാത്രിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എപ്പോഴും അപ്രോച്ചബിളായിട്ടുള്ള, ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരു നേതാവാണ് ആര്യാടൻ ഷൗക്കത്ത്. അത് ഇന്ന് ഈ പത്തൊമ്പതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും എന്ന് കരുതി കഴിഞ്ഞ ആഴ്ച തുറന്നിട്ട ഗേറ്റല്ല അത്. ആ വീട് പണിതത് മുതൽ അതിൻ്റെ ഗേറ്റ് അടച്ചിട്ടില്ല. ഗേറ്റ് ഒരു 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 വീടെന്ന നിലയ്ക്ക് ഗേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഗേറ്റ് ഒരിക്കൽ പോലും അടയ്ക്കാത്ത ഗേറ്റാണ്. ഒരുപക്ഷെ കേരളത്തിൽ അത്തരത്തിലൊരു വീട് ഇത് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ നിലമ്പൂരുകാർക്ക് എപ്പോഴും സമീപിക്കാവുന്ന, അവർക്കിടയിൽ ജീവിക്കുന്ന, അവർക്ക് നേരിട്ട് പരിചയമുള്ള ബാപ്പുട്ടി എന്ന് വിളിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരുകാർ നെഞ്ചേറ്റി കഴിഞ്ഞു. അതിൻ്റെ ഫലം ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.